മലമുകളിലെ കാഴ്ചകൾ അനുഭവിക്കാനും ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. ട്രക്കിംഗ് ഏറെ സാഹസികത നിറഞ്ഞതാണ്. ലോകം മുഴുവനും സഞ്ചരിച്ച് ട്രക്കിംഗ് നടത്തുന്ന സഞ്ചാരികളുടെ മലയാത്രകൾ വിസ്മയിപ്പിക്കുന്നതാണ്. അറബ് ലോകത്തെ മലമുകളിലും ട്രക്കിങ്ങിനായി എത്തുന്നവരുണ്ട്. മരുഭൂമിയിലെ കഠിനമായ കാലാവസ്ഥയിൽ മലകയറ്റം ഏറ്റവും ദുഷ്കരമാണ്. യുഎഇയിൽ മലകയറ്റവും ട്രക്കിങ്ങും മികച്ച രീതിയിൽ ആസ്വദിക്കാൻ Ras al Khaimah tourism authority എല്ലാ വർഷവും സൗകര്യമൊരുക്കാറുണ്ട്. യുഎഇയിൽ വിനോദസഞ്ചാരം ഇഷ്ടപ്പെടുന്നവർ റാസൽ ഖൈമയിലെ ജബൽ ജൈസ് മലയുടെ സൗന്ദര്യം ആസ്വദിച്ചിട്ടുണ്ടാവും. ഒമാനിലെ മുസന്ദം ഗവർണറേറ്റിലും യുഎഇയിലെ റാസൽ ഖൈമയിലെയും വടക്കു പടിഞ്ഞാറൻ ഹജർ പർവ്വതനിരയിലെ ഒരു ഭാഗമാണ് ജബൽ ജൈസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ ഹൈക്കിംഗ് അസോസിയേഷനായ ഹൈലാൻഡർ സംഘടിപ്പിക്കുന്ന ഹൈലാൻഡർ അഡ്വഞ്ചറിന്റെ നാലാം പതിപ്പിനുള്ള ഒരുക്കത്തിലാണ് Ras al Khaimah tourism authority. 2025 ഫെബ്രുവരി 7 മുതൽ 9 വരെ നടത്താൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഈ പ്രീമിയർ ദീർഘദൂര ഹൈക്കിംഗ് ചലഞ്ച് യുഎഇയിലെ ഏറ്റവും ദൈർഘ്യമേറിയ മലയാത്രയാണ്. ഇത് വെറുമൊരു ട്രക്കിംഗ് മാത്രമല്ല, റാസൽ ഖൈമയുടെ സമ്പന്നമായ ചരിത്രവും വൈവിധ്യവും ഈ യാത്രയിൽ അനുഭവിക്കാനാവും. പഴയ എമറാത്തി സെറ്റിൽമെന്റുകളും ഫാമുകളും കണ്ടെത്താനും ചരിത്രപരവും സാംസ്കാരികവുമായ ഭൂപ്രകൃതികളിലൂടെയുള്ള കാൽനടയാത്ര അതുല്യമായ അനുഭവമായിരിക്കും. കഴിഞ്ഞ വർഷത്തെ പരിപാടിയിൽ 20 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 240 പേർ പങ്കെടുത്തു. ജബൽ ജൈസിന്റെ ഉയരങ്ങളിലൂടെയുള്ള ഈ യാത്ര അത്യന്തം സാഹസികത നിറഞ്ഞതാണ്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് റാസൽ ഖൈമയിലെ താപനില കുറവാണ്. മഞ്ഞുകാലത്ത് പർവ്വതത്തിന്റെ മുകളിൽ 5 ഡിഗ്രി വരെ താഴ്ന്ന താപനിലയെത്തും. ഈ സമയത്തെ മഞ്ഞുവീഴ്ച അപൂർവ കാഴ്ചയായിരിക്കും.